ഹലോ, നമസ്കാരം. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. പുതുവത്സര ആശംസകൾ. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും വിജയങ്ങളും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കുറിച്ച് ഒരു ഓഡിറ്റിംഗ് നടത്തുന്നത് നല്ലതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ, സംഭവങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നുപോയ വ്യക്തികൾ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ വിജയങ്ങൾ, തോൽവികൾ, ഇങ്ങനെ പലതും നമുക്ക് ഓഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് സഹായകരമായ, നിങ്ങളെ വളർത്തിയ ആ അനുഭവങ്ങളെയും ആ വ്യക്തികളെയും ആ ഓർമ്മകളെയും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൂടെ കൂട്ടാം. അവയെ നിങ്ങൾക്ക് കൂടെ കൂടെ താലോലിക്കാം. അവയിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ ഊർജം ഉൾക്കൊള്ളാം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളെ തളർത്തിയ, നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിയ, നിങ്ങൾക്ക് വേദനയുളവാക്കിയ അത്തരം അനുഭവങ്ങളെ അല്ലെങ്കിൽ ആളുകളെ, സംഭവങ്ങളെ, അവയൊക്കെ നമുക്ക് പരിപൂർണമായും മറന്നു കളയാം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ യാത്രയിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.